നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. BJP സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നടപ്പിലാക്കിയ സംഭവമായിരുന്നു ബീഫ് നിരോധനം. വലിയ രീതിയിൽ പ്രതിഷേധങ്ങളും ആക്രമണങ്ങളും വഴിവെച്ച നടപടിയായിരുന്നു ബീഫ് നിരോധനം. ന്യൂനപക്ഷങ്ങളെയായിരുന്നു ഇതിന്റെ പേരിൽ BJP അനുഭാവികൾ വേട്ടയാടിക്കൊണ്ടിരുന്നത്. ഇന്ത്യയിൽ പലയിടങ്ങളിലും ബീഫിന്റെ പേരും പറഞ്ഞ് അക്രമ സംഭവങ്ങൾ അരങ്ങേറുന്നുണ്ട്. ചത്ത പശുവിനെ കുഴിച്ചിട്ടാലും അതിനെതിരെ പോലും ആക്രമണം നടത്തുകയാണ് സംഘപരിവാർ അനുകൂലികൾ. ബീഫ് കഴിച്ചെന്ന പേരിലും വാങ്ങിയെന്ന പേരിലും ആൾക്കൂട്ടമർദ്ദനങ്ങളും കൊലപാതകങ്ങളും ഉണ്ടായ വാർത്ത നാം കണ്ടതാണ്. ഇപ്പോഴിതാ അത്തരത്തിലൊരു വാർത്തയാണ് തമിഴ്നാട്ടിൽ നിന്നും പുറത്തുവരുന്നത്. ബസ് ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും ഭാഗത്തു നിന്നാണ് ഇത്തരത്തിൽ ഒരു നടപടി ഒരു ദളിത് സ്ത്രീ നേരിട്ടിരിക്കുന്നത്. ബീഫ് ബാഗിലുണ്ടെന്ന് ആരോപിച്ച് ദളിത് സ്ത്രീയെ വഴിയിൽ ഇറക്കിവിടുകയാണ് ചെയ്തത്. 59-കാരിയായ ദളിത് സ്ത്രീയെയാണ് അപരിചിതമായ പ്രദേശത്ത് ബസ് ജീവനക്കാർ ഇറക്കിവിട്ടത്. ചൊവ്വാഴ്ച ഉച്ചയോടെ ഹരൂർ കൃഷ്ണഗിരി റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സിലാണ് സംഭവം. ധർമ്മപുരി ജില്ലയിലെ മൊറപ്പൂർ ബ്ലോക്കിലെ നവലെ ഗ്രാമവാസിയായ പാഞ്ചലെ എന്ന യാത്രക്കാരിക്കാണ് ദുരനുഭവം ഉണ്ടായത്. ഹരൂരിൽ നിന്ന് ബീഫ് വാങ്ങി നാടായ നവലയിൽ വിൽപ്പന നടത്താൻ കൊണ്ടുപോകുകയായിരുന്നു പാഞ്ചലെ. കൈവശമുള്ളത് ബീഫാണെന്നറിഞ്ഞതോടെ ഡ്രൈവറും കണ്ടക്ടറും ചേർന്ന് നിർബന്ധിച്ചിവരെ ഇറക്കി വിടുകയായിരുന്നു. സഹയാത്രികരൊന്നും പരാതിയോ ആക്ഷേപമോ ഉന്നയിക്കാതെ ജീവനക്കാർ സ്വയം തീരുമാനിച്ചാണ് ദളിത് സ്ത്രീയെ അപമാനിച്ചിറക്കി വിട്ടതെന്ന് സഹയാത്രികർ പറയുന്നു. അടുത്ത ബസ് സ്റ്റോപ്പ് വരെയെങ്കിലും യാത്ര ചെയ്യാൻ അനുവദിക്കണമെന്നും താൻ അവിടെ ഇറങ്ങിക്കൊള്ളാമെന്നും പാഞ്ചലെ പറഞ്ഞു നോക്കിയെങ്കിലും പക്ഷേ ഡ്രൈവറും കണ്ടക്ടറും ചെവി കൊണ്ടില്ല. ഇവരെ ഇറക്കിവിട്ടതറിഞ്ഞ് മൊറപ്പൂരിലെ ആളുകൾ സംഘടിച്ചെത്തിയതോടെയാണ് സംഭവം പുറംലോകം അറിയുന്നത്. തുടർന്ന് TNSTC ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നാട്ടുകാരുമായി ചർച്ച നടത്തി. ബസ് ഡ്രൈവറെയും കണ്ടക്ടറെയും സസ്പെൻഡ് ചെയ്യാനും തീരുമാനിച്ചു. ഡ്രൈവർ N ശശികുമാറിനെയും കണ്ടക്ടർ K രഘുവിനെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തതായി Dharmapuri zone managing director S Ponmudi അറിയിക്കുകയും ചെയ്തു. ബീഫ് കൈവശം വെച്ചു എന്നതിലാണ് മധ്യവയസ്കയായ സ്ത്രീക്ക് ഇത്തരമൊരു ദുരനുഭവം ഉണ്ടായത്. ഈ പ്രവൃത്തി ചെയ്തവർ എന്തായാലും BJP അനുകൂലികളായിരിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. കാരണം ബീഫ് എന്നൊക്കെ കേൾക്കുമ്പോൾ ഹാളിളകുന്നവരാണ് അവർ. എന്തായാലും ഒരു ദളിത് സ്ത്രീയോട് ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തവർക്ക് തന്നെ തിരിച്ച് പണി കിട്ടുകയും ഉള്ള പണി പോവുകയും ചെയ്തിരിക്കുകയാണിപ്പോൾ.